Hello everyone. എടാ, നമ്മുടെ English Exam ന് ഇമ്പോർട്ടന്റ് ആയിട്ട് ഉറപ്പായിട്ട് എക്സാമിന് ചോദിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് അല്ലെ ക്യാരക്ടർ സ്കെച്ച് എന്നുള്ളത്. അപ്പൊ നമ്മൾ ചെറിയ ക്ലാസ് തൊട്ടിട്ട് പഠിച്ചു വരുന്ന ഒരു കാര്യമാണ്. അതിന്റെ എല്ലാ എക്സാമിനും സ്ഥിരമായിട്ട് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനും കൂടിയാണ് ക്യാരക്ടർ സ്കെച്ച്. സോ നിങ്ങൾക്ക് ക്യാരക്ടർ സ്കെച്ച് എഴുതാനുള്ള ഒരു കോമൺ ഫോമാറ്റ് ആണ് മിസ് ഇവിടെ തരാൻ പോകുന്നത്. അപ്പൊ നല്ല നമ്മളെപ്പോഴും ഓരോ സ്റ്റോറി വായിക്കുന്ന നമുക്കറിയാം, നല്ലതായിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ടാവും അല്ലെ, ഒരു ഗുഡ് ക്യാരക്ടർ ഉണ്ടാവും, അല്ലെങ്കിൽ അതിന്റെ ആന്റഗോണിസ്റ്റ് ആയിട്ടുള്ള ബാഡ് ക്യാരക്ടറും ഉണ്ടാവാറുണ്ട്. സോ ഇതിന് രണ്ടിനും വേണ്ടിയിട്ട് കോമൺ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോമാറ്റ്, വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഫുൾ ആയിട്ട് തന്നെ ഇരുന്ന് കാണാം. ആൻഡ് നമ്മുടെ വീഡിയോ ഇപ്പം തന്നെ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊന്ന് ഈസി ആക്കാൻ വേണ്ടി, നിങ്ങളുടെ ജോലി ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫോമാറ്റ് മിസ് പറയാണ് കേട്ടോ. സോ ആദ്യം തന്നെ ക്യാരക്ടർ സ്കെച്ച് എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, ആ കാര്യത്തിൽ നമുക്ക് തുടങ്ങാം. അപ്പൊ ഞാൻ എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ക്യാരക്ടർ തന്നെ നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പൊ നോക്കിക്കേ, ക്യാരക്ടർ സ്കെച്ചിൽ ഫസ്റ്റ് പേഴ്സണാലിറ്റി ട്രേറ്റ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. എന്താ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവ സവിശേഷതകൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം അല്ലെ. നമ്മുടെ സ്വഭാവം എങ്ങനെയാണ്, ഇപ്പൊ എന്റെ സ്വഭാവം പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുണ്ടാവില്ല, എന്തായാലും ഞാൻ വെറുതെ തള്ളാണ്, എന്നാലും വരുമ്പോ പറയാം. കൈൻഡ് ആണ്, ഫ്രണ്ട്ലി ആണ്, ഇതൊക്കെ എൻ്റെ സ്വഭാവമാണെന്ന് വിചാരിക്കാം. സോ ഇങ്ങനെ അവരുടെ സ്വഭാവ സവിശേഷതകളെ പറയുന്നതിനെയാണ് നമ്മൾ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് എന്ന് പറയുന്നത്. അടുത്തത് ബാക്ക് സ്റ്റോറി. അപ്പൊ നമ്മുടെ ക്യാരക്ടർ സ്കെച്ചിന് എന്തെങ്കിലും ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്. ആ ഒരു സ്റ്റോറിയിൽ ആദ്യം എന്തെങ്കിലും നടന്നു, പിന്നെ എന്തൊക്കെയോ നടന്നു, അങ്ങനെ അങ്ങനെ അവരുടെ ലൈഫിലുള്ള ആ ഒരു ഇവന്റ്സ് ഉണ്ടാവില്ലേ, അത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. And how they changed or evolve. ഇപ്പൊ ചില ക്യാരക്ടേഴ്സ് നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, തുടക്കത്തിൽ നമ്മൾ കഥ വായിക്കുമ്പോൾ ഉള്ള പോലെ ആയിരിക്കില്ല ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ ആവുക അല്ലെ. ആ ക്യാരക്ടേഴ്സിന് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. So how they changed or evolve, ആ ഒരു ക്യാരക്ടേഴ്സിന് വന്ന മാറ്റം അല്ലെങ്കിൽ ചേഞ്ചസ് നമുക്ക് എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്യാം. Their impact those around them, ആ ഒരു ക്യാരക്ടർ കാരണം മറ്റൊരു ക്യാരക്ടേഴ്സിൽ വന്നിട്ടുള്ള ഇമ്പാക്ട്, ഓക്കെ, ആ ഒരു കാര്യം നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ആൻഡ് ഫിസിക്കൽ ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്യാം അല്ലെ. ഫിസിക്കൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ, ഇപ്പൊ എൻ്റെ ഹെയർ പറയുകയാണെങ്കിൽ ബ്ലാക്ക് ഹെയർ ആണ്, ബ്ലാക്ക് ഹെയർ ആണ്, സ്മോൾ ഐസ് ആണ്, okay, and wear red sari. ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഫിസിക്കൽ ഫീച്ചേഴ്സ് ആയിട്ട് പറയുന്നത്. ഇതുപോലെ അവരുടെ ഫിസിക്കൽ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്യാം. ആൻഡ് അഡ്ജക്റ്റീവ്സ് കൂടുതലായിട്ട് ആഡ് ചെയ്യാൻ നോക്കാം. അപ്പൊ നിങ്ങൾ ടെക്സ്റ്റ് വായിക്കുമ്പോൾ തന്നെ ആ ക്യാരക്ടറിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന അവിടെ അവർ ഷോർട്ട് ആണോ ലോങ് ആണോ ടോൾ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ എങ്ങനെയാണ്, ഹെയർ എങ്ങനെയാണ്, അങ്ങനെ അവരെ കൂടുതൽ അഡ്ജക്റ്റീവ് യൂസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ. സോ ആ കാര്യങ്ങളൊക്കെ ടെക്സ്റ്റിൽ നിന്നും പിക്ക് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. And clear and concise description ആയിരിക്കണം. ആ ക്യാരക്ടറിനെ പറ്റി വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ആയിരിക്കണം ആൻഡ് ക്ലിയർ ആയിരിക്കണം കേട്ടോ. അല്ലാതെ ആ ഒരു സ്റ്റോറി മൊത്തം നിങ്ങൾ എഴുതി വെച്ച് സമ്മറി എഴുതി വെച്ചാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടില്ല. ക്യാരക്ടേഴ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ വേണ്ടിയിട്ട്.
സെറ്റ് അല്ലേ? സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പണി ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും എല്ലാ ക്യാരക്ടേഴ്സിനെയും ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് ഒക്കെ പഠിച്ചു വെക്കുക. എന്നാലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഗുഡ് ക്യാരക്ടർ വന്നാൽ എങ്ങനെയാണ് ക്യാരക്ടർ സ്കെച്ച് എഴുതേണ്ടത്, ബാഡ് ക്യാരക്ടർ നിങ്ങൾ എങ്ങനെയാണ് ക്യാരക്ടർ സ്കെച്ച് എഴുതേണ്ടത്, അതിൻ്റെ ഒരു കോമൺ ഫോർമാറ്റ് ഇതാ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പണി ഈസി ആക്കാൻ വേണ്ടിയിട്ട് തരാൻ വേണ്ടി പോവാണ്. സോ ഒരു ഗുഡ് ക്യാരക്ടർ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്യാരക്ടർ നെയിം വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ എൻ്റെ പേര് വെറുതെ എഴുതാം കേട്ടോ, Aditya is a very special എന്ന് പറഞ്ഞിട്ട് ഏതാണോ സ്റ്റോറി, അല്ലെങ്കിൽ ഫ്രണ്ട് ആണോ, ഹീറോ ആണോ, ക്ലാസ്മേറ്റ് ആണോ, എന്താണ് അവരുടെ ആ ഒരു സ്റ്റോറിയിലെ ക്യാരക്ടർ എന്നുള്ളത് ഇൻക്ലൂഡ് ചെയ്തിട്ട് എഴുതാം. ഇനി who is known for being, അവരുടെ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് നിങ്ങൾ എഴുതാം. Who is known for being എന്ന് എഴുതിയിട്ട് അവരെ പോസിറ്റീവ് ട്രേറ്റ്, കൈൻഡ് ആണ്, ഹെൽപ്ഫുൾ ആണ്, ബ്രേവ് ആണ് എന്നൊക്കെ എഴുതാം. ആൻഡ് they are എന്ന് പറഞ്ഞിട്ട് അവരുടെ ഫിസിക്കൽ ഫീച്ചേഴ്സ് എഴുതാം. അപ്പൊ they are they are അല്ലെങ്കിൽ she is tall with short brown hair, have big bright eyes, wear glasses അല്ലേ, ഞാൻ ഗ്ലാസസ് ധരിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്യാം. ആൻഡ് യൂഷ്വലി വെയർ എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ഡ്രസ്സാണ് കോമൺ ആയിട്ട് ധരിക്കാറുള്ളത്. അപ്പൊ നമ്മുടെ character he usually wear loose pants and shirts, അല്ലെങ്കിൽ he usually wear rag clothes എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. സോ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്യാം. And whenever you see them you can always tell they are ready for a good adventure. Good ക്യാരക്ടേഴ്സിനെ include ചെയ്യാൻ പറ്റുന്ന കോമൺ ഫ്രേസസ് ആണ്. ഇനി വീണ്ടും ക്യാരക്ടർ നെയിം പറയാം. Has a big heart and always tries to, അവരെന്താണ് ചെയ്യുന്ന ആക്ഷൻസ്. അപ്പൊ ആ ഒരു ആ ഒരു character always tries to help വേറൊരു ക്യാരക്ടർ, അങ്ങനെയൊക്കെ എഴുതാം. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഫോർമാറ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായത് മിസ് വിചാരിക്കുകയാണ് കേട്ടോ. എപ്പോഴും ഒരു വലിയ ഹാർട്ട് ഉണ്ട്, ബിഗ് ഹാർട്ടാണ്. ഗുഡ് ക്യാരക്ടേഴ്സിന് എപ്പോഴും ബിഗ് ഹാർട്ട് ആയിരിക്കണം, നല്ല ആൾക്കാരായിരിക്കും, കൈൻഡ് ആയിരിക്കും, ഒക്കെ ആയിരിക്കും. ഓക്കെ, ആൻഡ് ആക്ഷൻസ് ഏതൊക്കെയാന്ന് കൊടുക്കുക. Help others, solve problems, make people laugh. ഏതാണോ ആ ഒരു ക്യാരക്ടറിന്റെ ട്രൈറ്റ് അത് നിങ്ങൾക്ക് കൊടുക്കാം. And they are very good at, അവർ എന്തിലാണോ നല്ലത്, ഇപ്പൊ പാട്ട് പാടാനായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിരിക്കും, മറ്റുള്ളവരോട് സംസാരിക്കുന്നതിലായിരിക്കും, ഏതിലാണോ ആ ഒരു ക്യാരക്ടർ നല്ലത് അത് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. But sometimes they can be bit, okay, അവരുടെ വീക്ക്നെസ് ഉണ്ടാവില്ല ആ ക്യാരക്ടറിന്റെ, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്യാം. വീക്ക്നെസ് ആണ് അവരുടെ വീക്ക്നെസ്, ഇപ്പൊ ഇംപേഷ്യന്റ് ആണ്, എന്തെങ്കിലുമൊക്കെ ഒരു വീക്ക്നെസ് ആ ഒരു ക്യാരക്ടറിന് ഉണ്ടാവും, അത് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. And this doesn't stop them from being a good friend and they always try to fix things when they go wrong. ഇവിടെ ഫ്രണ്ട് ആവണമെന്നില്ല, ഗുഡ് ഹസ്ബൻഡോ എന്തെങ്കിലും ആ ക്യാരക്ടറിന്റെ റോൾ ഏതാണോ അത് നിങ്ങൾ അവിടെ കൊടുത്താൽ മതി. ഓക്കെ, സോ ഇതെല്ലാ ഗുഡ് ക്യാരക്ടറിനും നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള എന്താണ്, ഒരു ക്യാരക്ടർ സ്കെച്ച് ആണ്. So one of the best things about the character is how they treat other, he treat others. They അല്ല, അത് ദേ ആവാം, അല്ലെങ്കിൽ ഹി ആണെങ്കിൽ ഹി ആവാം, ക്യാരക്ടർ ആരാണോ അവരനുസരിച്ച് അത് മാറും. ആൻഡ് they are always, അല്ലെങ്കിൽ he is always there for their, ആരെ കൂടെയാണ് എപ്പോഴും ഉണ്ടാവുക, അല്ലെങ്കിൽ ആരെ ഹെൽപ്പ് ചെയ്യാനാണ് കൂടെ ഉണ്ടാവുക, ആ കൂടെയുള്ള ക്യാരക്ടർ കൊടുക്കുക. ഫ്രണ്ട്സ്, ഫാമിലി ആണോ പെറ്റാണോ ആരായാലും.
And love to spend time with, ആരുടെ കൂടെയാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നതെന്ന് കൊടുക്കാം. Has a special connection with, ആ ക്യാരക്ടറിന് ആരുമായിട്ടാണ് സ്പെഷ്യൽ കണക്ഷൻ ഉള്ളത്? അപ്പൊ അവരുടെ സിസ്റ്റർ ആയിരിക്കാം, ഡോഗ് ആയിരിക്കാം, ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കാം, കൂടെയുള്ള ആരെങ്കിലും, ആ ക്യാരക്ടറിന്റെ കൂടെയുള്ള ആരെങ്കിലും ഉണ്ടാവും അല്ലേ? സോ ആ ഒരു നെയിം നിങ്ങൾ ഇവിടെ കൊടുത്താൽ മതി. And they share many fun moments together. Okay, അങ്ങനെയൊക്കെ കോമൺ ആയിട്ട് എഴുതാം. And they are good at, അവരുടെ സ്കിൽസോ കാര്യങ്ങളൊക്കെ എഴുതാം. But sometimes they can be, ആ അത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, അവരുടെ വീക്ക്നെസ് കാര്യങ്ങളൊക്കെ. സോ ഇത്രയും എഴുതി കഴിഞ്ഞാൽ എന്തായിടാ, ആ ഒരു ഗുഡ് ക്യാരക്ടർ സ്കെച്ച് സെറ്റായി. സോ ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ സ്കെച്ച് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ക്യാരക്ടേഴ്സിന്റെ ബാക്കി സ്പെഷ്യാലിറ്റീസുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്യാം. നിങ്ങൾ ഓരോ ചാപ്റ്ററിൽ നിന്നും പഠിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഒന്നും അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോമാറ്റിൽ ക്യാരക്ടർ നെയിമും ആൾക്കാരെയൊക്കെ മാറ്റി കൊടുത്തിട്ട് റീപ്ലേസ് ചെയ്ത് നിങ്ങൾക്ക് ക്യാരക്ടർ സ്കെച്ച് ഉണ്ടാക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു common common and simple character sketch format ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ബാഡ് ക്യാരക്ടർ സ്കെച്ച് നോക്കിക്കേ. ക്യാരക്ടർ നെയിം ഏതാ? Is a role trouble maker ആണ്, ആന്റഗോണിസ്റ്റ് ആണ്, ആരാന്ന് വെച്ചാൽ എഴുതാ. Who often acts എന്ന് പറഞ്ഞിട്ട് അവരുടെ നെഗറ്റീവ് ട്രേഡ്സ് എഴുതുക. And they are physical feature എഴുതുക. ആൻഡ് they usually wear എന്ന് പറഞ്ഞിട്ട് ക്ലോത്ത്സ് എഴുതുക. People often avoid them because of their behaviour, common ആയിട്ട് എഴുതാം കേട്ടോ. And doesn't care about others, ആരെ പറ്റും നോക്കുന്നില്ല. ഇന്ന് അവരുടെ നെഗറ്റീവ് ആക്ഷനും മറ്റുള്ളവരെ അഡ്വാൻറ്റേജസ് ഉണ്ടാക്കുന്നതാണോ, ലൈ കള്ളം പറയാണോ, ബുള്ളീസ് പീപ്പിൾ ആണോ, എന്താണ് അവരുടെ ക്യാരക്ടർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. And they are good at, എന്തിലെങ്കിലും അവർ നല്ലതും ആയിരിക്കും അല്ലേ. They are good at ചിലപ്പോൾ ചീറ്റിംഗ് പീപ്പിൾ ഒക്കെ എഴുതാം. Okay, so but their action hurt others. Ready. Even though they uh, sometimes feel bad, they don't show it or try to make things right. And unlike വേറെ characters, doesn't have many close friends. Okay, unlike others, ഈ ക്യാരക്ടറിന് ക്ലോസ് ഫ്രണ്ട്സ് അധികമില്ല. They prefer to be alone or have power over others and they don't really care about the feelings of other peoples അല്ലേ. എന്നിട്ട് ആരെ പീപ്പിൾ ആണോ അല്ലെങ്കിൽ ആരതാണോ കെയർ ചെയ്യാത്തത് അവരുടെ പേര് എഴുതാം. And sometimes they even try to make people sad, common ആയിട്ട് എഴുതാവുന്നതാണ്. ഇനി ദേ ഡ്രീംസ് ഓഫ്, അവരുടെ ഡ്രീം എന്താണ്, എന്തെങ്കിലും ഒരു ബാഡ് ഡ്രീം ആയിരിക്കും അല്ലെങ്കിൽ ഒരു ബാഡ് എയിം ആയിരിക്കും, അത് നിങ്ങൾക്ക് എഴുതാം. But they don't understand that their actions make people upset. They keep doing bad things without thinking about the consequences. In the end, ആ ക്യാരക്ടർ നെയിം എഴുതാം. ഇപ്പൊ ഞാൻ എൻ്റെ പേര് എഴുതാണ്. ആദ്യത്തെ ഈ someone who causes problems and hurt others and they don't learn from their mistakes and remain the same selfish person even though they may change one day. For now is someone, Aditya is someone who brings negativity into the lives of others. ഇങ്ങനെ എഴുതിയാൽ മതി. സോ വീണ്ടും മിസ് പറയാണ്, അവരുടെ ക്യാരക്ടർ ട്രൈറ്റ്സ് ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക, പോയിന്റ്സ് ആക്കി പഠിച്ചു വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈസി അല്ലേ? അപ്പോൾ കോമൺ ആയിട്ടൊരു ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചാൽ എഴുതാൻ പറ്റുന്ന ഒരു കോമൺ ആൻഡ് ഈസി സിമ്പിൾ ലാംഗ്വേജിലുള്ള ഒരു ഫോമാറ്റ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. സോ ഇതെന്തായാലും പഠിച്ചു വെക്കുക. എന്നിട്ട് ഓരോ ചാപ്റ്ററിലെ ക്യാരക്ടേഴ്സിന് ഇവിടെ റീപ്ലേസ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തൊക്കെ വേർഡ്സ് യൂസ് ചെയ്യാം, ഇതും പഠിച്ചു പോയാൽ എന്തായി, ക്യാരക്ടർ സ്കെച്ചിന് ഫുൾ മാർക്ക് നിങ്ങൾക്ക് റെഡിയാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ, താഴെ നിങ്ങൾക്ക് ഇനി എങ്ങനത്തൊക്കെ ടൈപ്സ് വീഡിയോസ് വേണം എന്നുള്ളത് പോലും കൂടെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എക്സാമിന് അടിപൊളിയായിട്ട് Eduport-ന്റെ കൂടെ പഠിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഫുൾ മാർക്ക് വാങ്ങും, സെറ്റാണ്. സോ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റീന്റെ ലിങ്ക് താഴെ ഉണ്ടാവും, എല്ലാവരും പോയിട്ട് ജോയിൻ ചെയ്യുക. So all the best, bye.